ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരാളിത് രാവിലെ എഴുന്നേറ്റ് കിളിയുടെ കൂടെ സല്ലപിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ കോക്കോമലൻ കണ്ടുകൊണ്ടിരുന്ന ആളാണ്. ഇപ്പോൾ ആ ഒരു കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവൻ്റെ കൂടെയാണ് ഫുൾ ടൈം കളി. ആളെ കൂട്ടിലാണെങ്കിലും ആസിം എഴുന്നേറ്റ് വരുമ്പോൾ അതിനെടുത്ത് കൊടുക്കണം കേട്ടോ, അത് നിർബന്ധമാണ് ആൾക്ക്. രണ്ടു പേർക്കും ഒരേ പേര് തന്നെയാണ് കേട്ടോ. ഹാസിമിനെ ഇവിടെ ആച്ചു എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഈ ഒരു കിളിക്കും ഈ ഒരു പേര് തന്നെയാണ് ഇട്ടിട്ടേക്കുന്നത്. അപ്പോൾ ഇന്നൊരു ഫ്രൈഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ രാവിലെ തന്നെ പ്രോൺസ് ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ പ്രോൺസിലെ പൊടികൾ മാത്രമേ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചത് മേളിലേക്ക് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. എന്നിട്ടെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് വെളിച്ചെണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇക്കാടെ ബ്രദറിൻ്റെ മോള് വന്നിട്ട് പിറ്റേ ദിവസമുള്ള വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഫ്രൈഡേ ആയതുകൊണ്ട് ബിരിയാണി ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പ്രോൺസ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഫ്രൈ ചെയ്ത് എടുക്കണ്ട, അപ്പോൾ കുറച്ച് ഹാർഡായി പോകും കേട്ടോ. അങ്ങനെ അത് മാറ്റി വെച്ചിട്ട് അതേ മസാല ഉണ്ടാക്കിയെടുക്കുകയാണ്. ഒരു മീഡിയം സവാള മൂന്നെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കനം കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ട് വെളിച്ചെണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. രണ്ടോ മൂന്നോ പച്ചമുളക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പൊടികളൊക്കെ ആഡ് ചെയ്തിട്ട് നമുക്ക് ടൊമാറ്റോ കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം. പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടി ഇട്ടാ, പിന്നെ ഗരം മസാലയും ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം തക്കാളി ഒരു രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഒന്നര കിലോളം മീഡിയം സൈസ് ചെമ്മീനാണ് കേട്ടോ ഞാൻ വാങ്ങിയത്. നന്നാക്കിയിട്ട് തന്നെ ക്ലീൻ ചെയ്തിട്ടാണ് വാങ്ങിയത്. പിന്നെ മസാലയിലേക്ക് നന്നായിട്ടൊരു കൊഴുപ്പിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങയും നട്ട്സും കൂടി അരച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് കൂടി പോവരുത്. ഒരു ചെറിയ കൈപ്പിടി തേങ്ങയും ഒരു മൂന്നാലഞ്ച് നട്ട്സും ഇട്ടിട്ട് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. ഇതിലേക്ക് ഇത് രണ്ട് വലിയ തക്കാളിയും ആഡ് ചെയ്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച തേങ്ങയുടെ ആ ഒരു മിക്സും കൂടിയിട്ട് നന്നായിട്ട് വഴറ്റി അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്ന വരെ വഴറ്റിയെടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച പ്രോൺസും ആഡ് ചെയ്യുക. പിന്നെ നമ്മളുടെ മല്ലിയില, പുതിനയില, കറിവേപ്പിലൊക്കെ കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ചെമ്മീൻ മസാല ഏകദേശം റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ, എന്തെങ്കിലും കുറവുണ്ടോ, ഉപ്പാണെങ്കിലും എരിവാണെങ്കിലും കാര്യങ്ങളൊക്കെ അതനുസരിച്ച് അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റാക്കിയതിന് ശേഷം നമുക്ക് റൈസ് ഉണ്ടാക്കാം കേട്ടോ. ഇന്ന് നേഹ ഉള്ളതുകൊണ്ട് തന്നെ എല്ലാം എനിക്ക് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് അവളാണ് കേട്ടോ തന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയാണെങ്കിലും സവാളയാണെങ്കിലും ഒട്ടും പണിയില്ലാത്ത പോലെ തോന്നിയിട്ടോ. ഒരാൾ നമ്മളുടെ കൂടെ ഹെൽപ്പിനുണ്ടെങ്കിൽ പെട്ടെന്ന് പണി കഴിയുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബിരിയാണി ഉണ്ടാക്കിയെന്നേ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാം അവൾ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് അരിഞ്ഞൊക്കെ തന്നതുകൊണ്ട് ബിരിയാണി പണി വേഗം കഴിഞ്ഞിട്ടാ. പിന്നെ ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ പിള്ളേരൊക്കെ എഴുന്നേറ്റ് വരുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ വേഗം അങ്ങനെ ബിരിയാണിയുടെ പണി കഴിച്ചതാണ്.
നമ്മളുടെ കിളിക്ക് ഹാൻഡ് ഫീഡിങ് ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്ക് സിറിഞ്ചിലാണ് ഫുഡ് സെറ്റാക്കിയിട്ട് കൊടുക്കണേ. അപ്പോൾ ഹംദാനെയാണ് ഈ കാര്യങ്ങൾ ഒക്കെ ഏൽപ്പിച്ചേക്കണേ കേട്ടോ. അപ്പോൾ അവൻ ഫുഡ് കൊടുക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ സിറിഞ്ചിൽ നിന്ന് സ്പ്രെഡായിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ ഒട്ടിയിരിക്കും. അപ്പോൾ കൊടുത്തു കഴിഞ്ഞ ഉടനെ അത് ക്ലീൻ ചെയ്യണ പരിപാടി മൂപ്പർക്കില്ല കേട്ടോ. അപ്പോൾ ഇക്ക രാവിലെ തന്നെ മൂപ്പർക്ക് പണി കൊടുത്തിട്ടുണ്ട്. അതിന് കൊണ്ട് ഫുഡ് കൊടുത്ത സ്ഥലങ്ങളെല്ലാം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ പാടെ ആൾ ടി വിയും വെച്ചിരുന്നപ്പോൾ എന്തെങ്കിലും പണി കൊടുക്കണ്ടേന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എല്ലായിടവും ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആളെ അങ്ങനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹംദാൻ അത്ര വലിയ മൂഡിലൊന്നും അല്ല കേട്ടോ. അത് കഴിഞ്ഞ് അവർ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പോകാൻ വേണ്ടിയിട്ട് റെഡിയാവുന്നുണ്ട്. നമ്മുടെ പള്ളിയിൽ ഒന്നേകാല് ആ ഒരു ടൈമിലാണ് കേട്ടോ നിസ്കാരം. മസാലയും കാര്യങ്ങളൊക്കെ സെറ്റായി. ഞാൻ ദേ ഗീ റൈസ് ഉണ്ടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സവാളയും കാര്യങ്ങളൊക്കെ വഴറ്റി കുറച്ച് മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സ്പൈസസ് ഒക്കെ ഇട്ടിട്ട് അതിലേക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കുക. വെളിച്ചെണ്ണയും നെയ്യും ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ എല്ലാം വഴറ്റിയെടുക്കാറ്. അപ്പോൾ സെപ്പറേറ്റ് വഴറ്റാതെ തന്നെ ഞാൻ സവാള ഒന്ന് കറുപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് തന്നെ നട്ട്സ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മൂന്ന് ഗ്ലാസ് അരി അതിട്ട് നന്നായിട്ടൊരു നാലോ അഞ്ചോ മിനിറ്റ് ഒന്ന് വറുത്തിട്ട് ഇരട്ടി വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ റൈസ് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത്രയും നാൾ ഗ്രീൻ ഫാമിൻ്റെ അരിയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അത്ര സുഖം ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ആ ഒരു ബ്രാൻഡ് മാറ്റി യൂസ് ചെയ്തേ പിന്നെ നെയ്ച്ചോറ് എങ്ങനെ വെച്ചാലും അടിപൊളിയാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ ബർദ്ധമാൻ റോസ് എന്ന് പറഞ്ഞിട്ടുള്ള ജീരകശാല റൈസാണ് കേട്ടോ വാങ്ങിക്കുന്നത്. സോക്ക് ചെയ്ത് വെക്കേണ്ട കാര്യമൊന്നുമില്ല. സോക്ക് ചെയ്ത് വെച്ചാലും ഇല്ലെങ്കിലൊക്കെ നല്ല സോഫ്റ്റ് റൈസാണ് കേട്ടോ. എങ്ങനെ ഉണ്ടാക്കിയെടുത്താലും അടിപൊളി ഗീ റൈസാണ്. അപ്പോൾ അതേ മസാലയും റൈസും കൂടി ഞാൻ ദേ ദമ്മിലേക്ക് ഇടാൻ പോവാണ്. മസാല ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് തന്നെ ഞാൻ താഴെ ലെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് റൈസ് ഇട്ട് കൊടുത്ത് കുറച്ച് ഗരം മസാല സ്പ്രെഡ് ചെയ്ത് കൊടുക്കും. പിന്നെ ദമ്മിലേക്ക് ഇടുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. സവാളയൊക്കെ വറുത്തതൊക്കെ ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. നട്ട്സും മുന്തിരി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും ലെയർ ചെയ്ത് കൊടുക്കാം. മല്ലിയില അതൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ മല്ലിയിലയും പിന്നെ ഗരം മസാലയും ഒക്കെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത് ഇടയിലായിട്ട്. പിന്നെ കുറച്ച് നെയ്യും ഒന്ന് തൂവി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല ലോ ഫ്ലെയിമിലായിട്ട് മുകളിൽ ആവി വരണ വരെ ഒന്ന് അടച്ച് വെച്ചിട്ട് ദം ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേനും ദേ പിള്ളേരൊക്കെ പള്ളിയിലൊക്കെ പോയി വന്നു. ഹാസിമിൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഫുഡിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ് കേട്ടോ. അപ്പോൾ എനിക്കിന്ന് ഒരുപാട് തുണികൾ മടക്കിയെടുക്കാനുണ്ട് കേട്ടോ, അത്യാവശ്യം ഉണ്ട്. അപ്പോൾ ഞാനതെല്ലാം വാരി സോഫയിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് കുളി ഒക്കെ കഴിഞ്ഞ് വന്നിട്ട് സമാധാനമായിട്ട് മടക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് കാര്യമായിട്ട് വിശപ്പില്ല കേട്ടോ. ഞാൻ എന്തോ അതിൻ്റെ ഇടയിൽ വിശപ്പിന് കഴിച്ചതുകൊണ്ട് നിങ്ങളെല്ലാവരും കൂടി കഴിച്ചോളാൻ പറഞ്ഞിട്ട് ഞാനങ്ങനെ ഫുഡൊക്കെ എടുത്ത് വെക്കാണ് കേട്ടോ. ഇക്ക വീട്ടിൽ ഇല്ലെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല. ഇക്ക വന്നിട്ടുണ്ടെങ്കിൽ ക്ലീൻ എടുത്തു കൊടുക്കാൻ പറഞ്ഞിട്ട് ഹാസിമ ഭയങ്കര വാശിയാണ് കേട്ടോ. പിന്നെ അതിനെയും കൊണ്ട് ഇങ്ങനെ നടക്കലാണ് പരിപാടി. പിന്നെ നമ്മളുടെ ബിരിയാണിക്ക് വേണ്ടിയിട്ട് നമ്മളുടെ തൈര് ഒഴിച്ചിട്ടുള്ള സാലഡും പിന്നെ നമ്മളുടെ വിനീഗർ ഒഴിച്ചിട്ടുള്ളതും രണ്ടും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മാങ്ങാച്ചാറും ഒക്കെ ആയിട്ട് അങ്ങനെ ദേ അവർക്ക് ദേ ഫുഡ് സെർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എല്ലാവർക്കും ഇഷ്ടമായിട്ടാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല സോഫ്റ്റ് ബിരിയാണി ആയിരുന്നു. റൈസ് അടിപൊളിയാണ്, അതുകൊണ്ട് തന്നെ ബിരിയാണിയും ഓക്കെ ആയിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായില്ല. പക്ഷെ നേഹക്ക് ഇവിടെ വന്നേ പിന്നെ തീരെ വിശപ്പില്ല കേട്ടോ. ഫുഡൊക്കെ ഭയങ്കര കുറച്ചാണ് കഴിക്കണേ, എന്താണെന്നറിയില്ല, എന്ത് കൊടുത്താലും ഭയങ്കര കുറച്ചാണ് ഫുഡ് കഴിക്കണേ. ഇത് പിറ്റേ ദിവസം രാവിലത്തെ വീഡിയോ ആണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റ പാടെ വന്നിരിക്കുന്ന സീനാണ് കാണുന്നത്. അപ്പോൾ കിളിക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് ഫുഡ് കൊടുക്കുന്നത് ഒന്നെങ്കിൽ ഹംദാൻ അല്ലെങ്കിൽ ഇക്കായ ആയിരിക്കും. അവരെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾ ഭയങ്കര കരച്ചിലായിരിക്കും കേട്ടോ. അങ്ങനെ ദേ അതിന് ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയാണ്. എനിക്ക് ആദ്യമൊക്കെ ഭയങ്കര പേടിയായിരുന്നു. ഇപ്പം എന്നെ കണ്ടാലും എൻ്റെ മേത്തേക്കൊക്കെ വരും കേട്ടോ. രണ്ട് മാസമുള്ള സമയത്താണ് വാങ്ങിയത്. ആ സമയത്ത് പറക്കേ ഒന്നുമില്ലായിരുന്നു. ഇപ്പം നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറക്കൂട്ടോ. അങ്ങനെ ഇക്ക നമുക്കങ്ങനെ സർപ്രൈസായിട്ട് ഇതേ ബുർജ് ഖലീഫയുടെ മുകളിൽ ടോപ്പ് ഓഫ് ബുർജ് ഖലീഫ കയറാനുള്ള ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തു തന്നു. അപ്പോൾ ഹാസിമിനെ റെഡിയാക്കി ഞാൻ പ്ലേ സ്കൂളിലേക്കാക്കി. ഹംദാനും ഹാറൂനും രാവിലെ പോവുമല്ലോ. അങ്ങനെ ഞാനും നേഹയും കൂടി ഇതേ ഇറങ്ങിയിട്ടുണ്ട്. ടാക്സിക്ക് നേരെ മെട്രോ സ്റ്റേഷനിലേക്കാണ് കേട്ടോ പോകുന്നത്. ഇക്കാക്ക് കുറച്ച് ബിസിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആൾക്ക് വരാൻ പറ്റില്ല. ഹാസിമിൻ്റെ പ്ലേ സ്കൂളിലൊരു ഫോർ അവേഴ്സോളം ഉണ്ട്. അപ്പോൾ നമുക്കൊരു വൺ അവർ കൂടുതൽ ഇരുത്തണമെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവന് ഞാൻ ലഞ്ചും കാര്യങ്ങളെല്ലാം സെറ്റാക്കി കൊടുത്തയച്ചേക്കണോണ്ട് കുഴപ്പമില്ല. ആൾ വികൃതി ഇല്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ അവിടം വരെ എത്തുമ്പോഴത്തേനും നല്ല ടയേർഡാവും. അതുകൊണ്ട് തന്നെ അവനെ അവിടെ ആക്കിയിട്ട് പോയാൽ മതിയെന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രമാണ് കേട്ടോ ടിക്കറ്റ് എടുത്തത്. ഞാൻ ദുബായിൽ വന്നിട്ട് ഒരു തവണ എന്തോ ആണ് കേട്ടോ പണ്ട് മെട്രോയിൽ വന്നത്. അതും ഒരു പത്ത് വർഷമെങ്കിലും മുമ്പായിരിക്കും. ഈ അടുത്തെങ്ങും ഞാൻ മെട്രോയിൽ കയറിയിട്ടില്ല. പിന്നെ നേഹ മാപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചത് കൊണ്ട് അതൊക്കെ നോക്കിയിട്ട് ദേ നമ്മൾ നേരെ ദുബായ് മാൾ ലക്ഷ്യം വെച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ മെട്രോയിൽ കയറിയിട്ട് ഗ്രീൻ ലൈനും റെഡ് ലൈനും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് മാറി റെഡ് ലൈനിലേക്ക് മാറിയിട്ട് ദേ അടുത്ത മെട്രോയിലാണ് നമ്മൾ ദുബായ് മാളിൽ ഇറങ്ങുന്നത്. അപ്പോൾ നേരെ മാളിലേക്ക് കയറാനുള്ള എൻട്രൻസ് ഉണ്ട് കേട്ടോ. മെട്രോ സ്റ്റേഷനിൽ നിന്ന് അവിടേക്ക് എത്താൻ വേണ്ടിയിട്ട് അത്യാവശ്യം നടക്കാനുണ്ട് കേട്ടോ. നമ്മളുടെ എയർപോർട്ടിലൊക്കെ നടക്കുന്ന അതേ ദൂരം തന്നെ നന്നായിട്ട് നടക്കാനുണ്ട്. ടോപ്പിലേക്ക് കയറാനുള്ള ടൈമിംഗ് ആണെങ്കിൽ ഒരു മണിയാണ് കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം ഒരു പന്ത്രണ്ടേകാല് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ പതിനൊന്നേ മുക്കാലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിക്ക പറഞ്ഞു ഒരു രണ്ട് മണിക്കൂർ മുമ്പേ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോ, മെട്രോയൊക്കെ പിടിച്ച് നമ്മൾ ആദ്യമായിട്ട് മെട്രോയിൽ കയറുന്നതും അല്ലേ. അവിടെ എത്തിപ്പെടാൻ അത്യാവശ്യം സമയം എടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കറക്റ്റ് പന്ത്രണ്ട് അമ്പതിനാണ് കേട്ടോ നമ്മൾ അവിടെ എത്തുന്നത്. പിന്നെ ദുബായ് മാളിൽ എത്തിയിട്ടുണ്ട്. അവിടുന്ന് ടോപ്പിലേക്ക് പോകാനായിട്ടുള്ള വഴിയൊക്കെ ചോദിച്ചതേ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതിൻ്റെ അകത്തുനിന്നും അത്യാവശ്യം അകത്തേക്ക് കുറച്ച് നടക്കാനുണ്ട്.
നടക്കുന്ന വഴിക്ക് തന്നെ ബുർജ് ഖലീഫയുടെ പണി തുടങ്ങിയ കാലഘട്ടം തുടങ്ങിയുള്ള ഒരുപാട് കാര്യങ്ങളും ഒക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടായിരത്തി പത്ത് ജനുവരി നാലിലായിരുന്നു അതിൻ്റെ ഉദ്ഘാടനം. നൂറ്റി അറുപത് നിലകളാണ് കേട്ടോ ബുർജ് ഖലീഫക്ക് ഉള്ളത്. നമ്മൾ ഇറങ്ങാൻ പോകുന്നത് നൂറ്റി ഇരുപത്തിനാലാമത്തെ ഫ്ലോറിലാണ്. നയൻറ്റി ഫൈവ് കിലോമീറ്റർ ദൂരെ നിന്നിട്ടും നമുക്ക് ബുർജ് ഖലീഫ കാണാമെന്നാണ് കേട്ടോ പറയണത്. എണ്ണൂറ്റി ഇരുപത്തിയെട്ട് മീറ്ററാണ് ബുർജ് ഖലീഫയുടെ ഉയരം. നമുക്കറിയാലോ, ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിംഗ് ആണ്. അപ്പോൾ ഒരുപാട് ലോക റെക്കോർഡ്സും കാര്യങ്ങളൊക്കെ ബുർജ് ഖലീഫയ്ക്ക് ഉണ്ട് കേട്ടോ. രണ്ടായിരത്തി നാലിലാണ് പണിയൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. അഞ്ച് വർഷം കൊണ്ടാണ് അതിൻ്റെ പുറം ബാഹ്യമായിട്ടുള്ള പണികളും കാര്യങ്ങളൊക്കെ പൂർത്തിയായത്. നമ്മളിതേപ്പോൾ ലിഫ്റ്റിൻ്റെ അകത്തേക്ക് കയറിയിട്ടാ. നമ്മളുടെ കൂടെ കുറച്ച് യൂറോപ്യൻസും ഒക്കെ ഉണ്ടായിരുന്നു. ഒരു മണി ആ ഒരു ടൈമിങ് എടുത്തേക്കുന്നവരാണ് ഈ ലിഫ്റ്റിൻ്റെ അകത്തുള്ളവരിട്ടാ. എല്ലാവരും ഇല്ല, പല സെറ്റായിട്ടാണ് ആളുകൾ കയറിക്കൊണ്ടിരിക്കണേ. അപ്പോൾ ലിഫ്റ്റിൻ്റെ അകത്തെ കാഴ്ചകളാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. ഒരു മിനിറ്റ് കൊണ്ടാണ് കേട്ടോ നമ്മൾ നൂറ്റി ഇരുപത്തിനാലാമത്തെ ഫ്ലോറിലേക്ക് എത്തുന്നത്. ലിഫ്റ്റിൻ്റെ അകം കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ. ഫുള്ള് സ്ക്രീനിൽ ഇങ്ങനെ വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ വീഡിയോ ഓഫ് ചെയ്യാമെന്ന് വിചാരിക്കുമ്പോഴത്തേനും പിക്ചറുകൾ മാറി മാറി വരികയാണ് കേട്ടോ. അപ്പോൾ ലിഫ്റ്റിൻ്റെ അകത്തെ വീഡിയോസ് എടുക്കാതിരിക്കാനേ കഴിഞ്ഞില്ല, അത്ര ഭംഗിയായിരുന്നു കാണാനായിട്ട്. അങ്ങനെ നമ്മളത് ഒരു മിനിറ്റ് കൊണ്ട് തന്നെ ഏറ്റവും ടോപ്പിൽ, ഏറ്റവും ടോപ്പിലല്ല, നമ്മൾ വൺ ട്വൻറ്റി ഫോർ ആ ഒരു ഫ്ലോറിലാണ് ഇറങ്ങുക. നമ്മൾ ചെല്ലുമ്പോഴും അവിടെ അത്യാവശ്യം ആളുകളുണ്ടായിരുന്നു കേട്ടോ. ഫോട്ടോ എടുക്കലായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നവരായിട്ടും ഇഷ്ടംപോലെ പേരുണ്ടായിരുന്നു. പുറത്ത് ഇപ്പോൾ ക്ലൈമറ്റ് ആണെങ്കിലും നല്ല ചൂടാണല്ലോ, അത്യാവശ്യം നല്ല ചൂടാണ് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ. പക്ഷെ മോളിൽ ചെന്നപ്പോൾ നമുക്ക് അത്ര ചൂട് അങ്ങനെ എഫക്റ്റ് ചെയ്തില്ല കേട്ടോ. ചെറിയ കാറ്റും ഒക്കെ ആയിട്ട് അങ്ങനെ നല്ല ക്ലൈമറ്റായിട്ട് തോന്നി. മോളിൽ അത്ര ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഫീൽ ചെയ്തില്ല. പിന്നെ വെയിലും കാര്യങ്ങളോ ഒന്നുമില്ലല്ലോ. അങ്ങനെ ദേ ഇത്രയും ആളുകൾ അവിടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആയിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്നുള്ളൊരു വ്യൂ ഒരു രക്ഷയില്ല കേട്ടോ. ദൂരെ വരെ നമുക്ക് ദുബായ് ഫുള്ള് കാണാം ഇതിൻ്റെ മുകളിൽ നിന്ന്. താഴേക്ക് ഫസ്റ്റ് കാണുന്നത് നമ്മളുടെ ദുബായ് മാളാണ് കേട്ടോ. പക്ഷേ അവിടെ വാട്ടർ ഫൗണ്ടൈൻ്റെ പണി കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ അവിടെ വെള്ളമോ കാര്യങ്ങളോ ഒന്നുമില്ല. അവിടെ ഫുള്ള് ക്ലോസ് ചെയ്തിട്ടേക്കാണ് കേട്ടോ. അവിടെ പോയി രണ്ട് ഫോട്ടോസ് എടുക്കണം എന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചിരുന്നു. പക്ഷെ അവിടെ ക്ലോസ് ചെയ്തതുകൊണ്ട് തന്നെ ഒന്നും കാണാനുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളവിടെ കുറേ നേരം തെണ്ടി തിരിഞ്ഞ് തന്നെ ഇങ്ങനെ നടന്ന് ഫോട്ടോസ് എടുത്തിട്ടും എടുത്തിട്ടും ഞങ്ങൾക്ക് മതിയാവുന്നില്ല. ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ തന്നെയാണ് കേട്ടോ. എത്ര ഫോട്ടോ എടുത്താലും മതിയാവില്ല. വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു, കുറേ പേർക്ക് ഫോട്ടോ എടുത്തു കൊടുത്തു. അങ്ങനെ കറങ്ങി അടിച്ച് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. അവിടെ കുറേ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ സെയിലിന് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുന്ന് എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കണ്ടേന്ന് കരുതിയിട്ട് അങ്ങനെ നേഹ അവിടെ നിന്ന് ഒരു പോസ്റ്റ് കാർഡ് വാങ്ങിയിട്ടാണ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അതിലവർ സ്റ്റാമ്പും കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് തന്നു ഒരു മെമ്മറിക്ക് വേണ്ടിയിട്ട്.
അങ്ങനെ ഇവിടുന്ന് തന്നെ എന്തെങ്കിലും ലഞ്ചും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് ദുബായ് മാളൊന്ന് കറങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നേരെ താഴേക്ക് ഇറങ്ങി. ഞങ്ങൾ വിചാരിച്ചത് അത്യാവശ്യം ടൈം ലിമിറ്റ് ഉണ്ടാവും, ഇത്ര സമയം നിൽക്കാൻ പാടുള്ളൂ എന്നൊക്കെ. പക്ഷെ അങ്ങനെ നമ്മളെ പുറത്തേക്ക് വിടണ അങ്ങനെ പരിപാടിയൊന്നുമില്ല കേട്ടോ. പുതിയ പുതിയ ആളുകൾ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരുപാട് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. രാവിലെ ഒരു ദോശ എന്തോ ആണ് കേട്ടോ ഞങ്ങൾ കഴിച്ചത്. അതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ദുബായ് മാളിൽ നിന്ന് തന്നെ എന്തെങ്കിലും കഴിക്കാം, ലഞ്ച് കഴിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ പ്ലാൻ ചെയ്തിട്ടിരിക്കുകയാണ്. നമ്മൾ കയറി പോരുന്ന സമയത്ത് അവർ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് തരുന്നുണ്ട് കേട്ടോ. അവിടുന്ന് പ്രിൻ്റ് ചെയ്തെടുക്കുകയും ചെയ്യുക. പക്ഷേ അതിനൊരു ഒറിജിനാലിറ്റി ഇല്ല കേട്ടോ. നമ്മൾ എഡിറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണെന്ന് കണ്ടാൽ അറിയാം. അങ്ങനെ അതുകൊണ്ട് ഞങ്ങൾ ഫോട്ടോസോ കാര്യങ്ങളൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ദേ ഞാൻ പറഞ്ഞ പോലെ അവളൊരു പോസ്റ്റ് കാർഡ് വാങ്ങി അതിൽ സ്റ്റാമ്പൊക്കെ ഒട്ടിച്ചിട്ട് അതങ്ങനെ ഞങ്ങൾ വാങ്ങി. നന്നായിട്ട് ദാഹിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഒരു ബോട്ടിൽ വെള്ളവും വാങ്ങിയിട്ട് അങ്ങനെ കുടിച്ചതേ ലിഫ്റ്റിൽ കയറി അങ്ങനെ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സെയിം മുകളിലേക്ക് വന്ന അതേ മോഡലൊക്കെ തന്നെയായിരുന്നു താഴേക്കും. അങ്ങനെ നമ്മൾ എവിടെ നിന്ന് ഫുഡ് കഴിക്കണം എന്നുള്ളൊരു ഡിസ്കഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അവസാനം ചീസ് കേക്ക് ഫാക്ടറിയിൽ കയറാമെന്ന് വിചാരിച്ചിട്ട് അവിടുത്തെ കേക്കും ഒരു പീസ് കഴിക്കാമെന്ന് കരുതിയിട്ട് നമ്മൾ അവിടെയാണ് കയറിയത്. അപ്പോൾ അവിടെ നടക്കുന്ന വഴി നമ്മളുടെ തുർക്കികളുടെ ഒരു ഷോപ്പ് കണ്ടിട്ട് അപ്പോൾ അവിടെ ഒരുപാട് ബക്ലാവയും അങ്ങനത്തെ ഒരുപാട് സ്വീറ്റും കേക്കും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വലിയൊരു ഷോപ്പായിരുന്നു. അത് നമ്മൾ നേരെ അവിടെ കയറി രണ്ട് പീസ് ബക്ലാവയും വാങ്ങി നേരെ ചീസ് കേക്ക് ഫാക്ടറിയിലേക്ക് പോയി. പിന്നെ ദുബായ് മാളിൽ കാണാനുള്ളത് നമ്മളുടെ അക്വേറിയവും വാട്ടർ ഫൗണ്ടെയിനും ആണല്ലോ. അക്വേറിയത്തിൻ്റെ അവിടെയാണെങ്കിൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് ചീസ് കേക്ക് ഫാക്ടറി ഉള്ളത്. പിന്നെ ഫൗണ്ടെയിൻ്റെ അങ്ങോട്ട് പോകാനാണെങ്കിൽ അത് ക്ലോസ് ചെയ്തിട്ടേക്കാണ് കേട്ടോ. ഫൗണ്ടെയിൻ്റെ അങ്ങോട്ട് രാത്രിയായിരിക്കുമല്ലോ കുറച്ചും കൂടി ഭംഗി. ഉച്ച സമയത്താകുമ്പോൾ നല്ല ചൂടും വെയിലുമാണ്. പിന്നെ അതേപോലെ ക്ലോസ് ചെയ്തിട്ടേക്കണോണ്ട് അവിടെ കാണാനും ഒന്നുമില്ല. നമ്മൾ വെറുതെ അവിടെ ഒന്ന് ഇറങ്ങി ജസ്റ്റ് അവിടെ എന്താണ് പണി നടക്കുന്നതെന്നൊക്കെ ജസ്റ്റ് നോക്കിയിട്ട് നമ്മളങ്ങനെ തിരിച്ച് പോരുകയാണ് ചെയ്തത് കേട്ടോ. അങ്ങനെ ചീസ് കേക്ക് ഫാക്ടറി കയറിയിട്ട് കേക്കുകളുടെയൊക്കെ മുകളിലൂടെ ഒന്ന് കണ്ണോടിച്ചതിന് ശേഷം നമ്മൾ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾക്ക് മെനു കാര്യങ്ങളൊന്നും വലിയ ഐഡിയ ഒന്നുമില്ല.
പിന്നെ അവരോട് തന്നെ നമ്മൾ ചോദിച്ചിട്ട് അവരുടെ ഒരു സിഗ്നേച്ചർ റെസിപ്പി എന്താണെന്ന് ചോദിച്ചിട്ട് അങ്ങനെ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു മീല് വാങ്ങി. മഷ്റൂമും ചിക്കനും മാഷ്ഡ് പൊട്ടറ്റോ എല്ലാം കൂടിയുള്ള ഒരു മെനു അങ്ങനെ ഓർഡർ ചെയ്തു. പിന്നെ അതേ കോള പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതും അവിടുന്ന് വാങ്ങിയ മക്ലൂബയും ഒക്കെ കഴിച്ച് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. ഒരു നാലര മണിയൊക്കെ ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അവർ കോംപ്ലിമെൻ്ററി ആയിട്ട് അവിടുന്ന് ഒരു ബണ്ണും അതേപോലെ ബട്ടറും കാര്യങ്ങളൊക്കെ തരും കേട്ടോ. അതിന് തന്നെ അവിടെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അത്യാവശ്യം ഫുൾ ആളായിരുന്നു. കുറച്ച് നേരം ക്യൂ നിന്നിട്ടാണ് നമ്മൾക്ക് സീറ്റ് തന്നെ കിട്ടിയത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫുഡിന് മെയിനായിട്ട് പറയാനുള്ളത് അതിൻ്റെ ഒരു സോസാണ് കേട്ടോ. ആ ഒരു സോസിന് ഭയങ്കര ടേസ്റ്റായിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും നന്നായിട്ട് കംപ്ലീറ്റ് ആയിട്ട് കഴിക്കാൻ പറ്റിയിട്ടോ. ആ ഒരു ഫുഡ് ഒരു കംപ്ലീറ്റ് മീലാണ് രണ്ടുപേർക്കും തന്നെ പറയാം. അപ്പോൾ അവർ സജസ്റ്റ് ചെയ്ത ഫുഡ് തന്നെയാണ് കേട്ടോ അത്. പേര് ഞാൻ എന്താണെന്നുള്ളത് മറന്നുപോയി. ഇതേ പിന്നെ ഒരു റെഡ് വെൽവെറ്റിൻ്റെ ചീസ് കേക്കും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ചീസ് കേക്ക് ഫാക്ടറിയിലെ കേക്ക് ടേസ്റ്റ് എന്താണെന്ന് നമുക്ക് ഊഹിക്കാമല്ലോ.
അതും ഭയങ്കര രസമായിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അത്യാവശ്യം വലിയ പീസായതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് ആയിട്ട് കഴിക്കാൻ പറ്റിയില്ല. അങ്ങനെ മുക്കാൽ ഭാഗത്തോളം കഴിച്ച് ബാക്കി അങ്ങനെ പാക്ക് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടാ. അപ്പോൾ അൽഹംദുലില്ലാ അങ്ങനെ ഒരു അടിപൊളി ദിവസം കഴിഞ്ഞു പോയി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, റെസിപ്പീസും കാര്യങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. പ്രോൺസ് ബിരിയാണി ഇങ്ങനെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സും കാര്യങ്ങളൊക്കെ അറിയിക്കുക. അപ്പം മറ്റൊരു വ്ളോഗിൽ വീണ്ടും കാണാം. ഓക്കെ, ബൈ, thank you, അസ്സലാമു അലൈക്കും.